പൊന്നാങ്കണ്ണി ചീരയുടെ തൈക്ക് വേണ്ടി ഞാൻ ഒരുപാട് നഴ്സറികളിൽ കയറി ഇറങ്ങി പലരോടും ചോദിച്ചു. ഒടുവിൽ ഞാൻ കാർഷിക കോളേജിൽ പോയി. അവിടെയും തീർന്നു എന്ന് പറഞ്ഞു. എന്നിട്ടും അവിടെ നിന്നതിൽ നിന്ന് ഒരു തണ്ട്, ഒരേ ഒരു തണ്ടേ ഉണ്ടായിരുന്നുള്ളൂ, ഫ്രീ ആയിട്ട് തന്നു. ഏകദേശം ഒരു സ്കെയിലിന്റെ അത്ര നീളമുള്ള തൈയാണ് കിട്ടിയത്. അതുകൊണ്ട് ഞാൻ പല കഷ്ണങ്ങളായി മുറിച്ച് ആദ്യം നട്ടുപിടിപ്പിച്ചു. അതിൽ നിന്ന് കിട്ടിയതെടുത്ത് വീണ്ടും മുറിച്ച് വെച്ചു. ഇപ്പോൾ എന്റെ മുറ്റം നിറയെ എവിടെ നോക്കിയാലും എല്ലാ ചെടിച്ചട്ടികളിലും പച്ചക്കറി തോട്ടത്തിലും ഒക്കെ പൊന്നാങ്കണ്ണി ചീരയാണ്. ദിവസവും ഒരു ചരുവം പൊന്നാങ്കണ്ണി ചീര പറിച്ച് ദിവസവും ഞാൻ തോരൻ വയ്ക്കും.
ഏഴ് മാസം കൊണ്ട്
ഞങ്ങൾ വേറെ പച്ചക്കറിയുടെയോ മറ്റോ മറ്റു ചീരകളുടെയോ ആവശ്യം ഇല്ല.
വീട് നിറച്ച് തോരൻ.
വരാന്തകളിലും മറ്റു ചെടിച്ചട്ടികളിലും ഡെക്കറേഷൻ ചെടിയായിട്ട് മനോഹരമായിട്ട് നിൽക്കുന്നു. എന്നാൽ പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം ആകുമ്പോൾ പറിച്ചെടുത്ത് അതിനെ കൂട്ടാൻ വെച്ചതിന് ശേഷം അതിന്റെ തണ്ടുകൾ വീണ്ടും ബാക്കി വെക്കണം. കൂടുതൽ ദിവസം നിന്നാൽ അതിന്റെ പച്ചപ്പ് മാറും മുമ്പ് പറിച്ചെടുക്കണം. ഇല്ലെങ്കിൽ മുറ്റിപ്പോകും. മുറ്റിയാൽ കുഴപ്പമൊന്നുമില്ല. നല്ലൊരു അലങ്കാര ചെടിയുമായി നമുക്ക് ഭക്ഷണത്തിനുള്ള വകയുമായി. പച്ചക്കറി വെച്ചിരിക്കുന്ന ചട്ടികളിലും ചുറ്റും വെച്ച് പിടിപ്പിക്കാം. പുല്ലിനു പകരം ഈ പൊന്നാങ്കണ്ണി ചീരയാണ് ഞാൻ നിറയെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഇഷ്ടം പോലെ കിട്ടും. ഞാൻ സൗജന്യമായിട്ട് പലർക്കും കൊടുക്കുന്നുണ്ട്. അള്ളാഹു ഈ ഭൂമിയിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ വെച്ചിട്ടുണ്ട്. അതിൽ നിസ്സാരമായിട്ടൊന്നാണ് ഈ പൊന്നാങ്കണ്ണി ചീര. ഇതിനേക്കാൾ വലിയ അനുഗ്രഹങ്ങൾ ഈ ഭൂമിയിൽ അള്ളാഹു സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കണമെങ്കിൽ ഭൂമിയിലേക്ക് നമ്മൾ നോക്കണം. മനുഷ്യനും കന്നുകാലികൾക്കും വേണ്ടി എല്ലാം അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. മനുഷ്യർക്ക് രോഗം വന്നാൽ അതിന് ശമനത്തിനും ഇലകൾ അള്ളാഹു സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. ബുദ്ധിമാന്മാർ അത് കണ്ടു മനസ്സിലാക്കി അതുകൊണ്ട് ചികിത്സ ചെയ്യും. പൊന്നാങ്കണ്ണി ചീരയും ഒരു ട്രീറ്റ്മെന്റ് ആണ്. കണ്ണിന് നല്ലതാണ്. പൊന്നാങ്കണ്ണി ചീര പൊട്ടിച്ചിട്ടാണ് ഉണക്കി പൊടിച്ച് വിദേശത്ത് കയറ്റുമതി ചെയ്യുന്നത്. ഇന്നത്തെ തലമുറ ഇതെല്ലാം വിട്ടേച്ച് ഫാസ്റ്റ് ഫുഡും കെമിക്കലുകളും അകത്താക്കി രോഗികളായി മാറുന്നു. ബുദ്ധിമാന്മാർ എല്ലാ ഇലവർക്കത്തിലെ ഔഷധങ്ങൾ ഉണക്കി പൊടിച്ച് ഔഷധമാക്കി ആയുർവേദ ചികിത്സകൾക്ക് ഔഷധമാക്കി നൽകുന്നു.